ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഞാൻ എങ്ങനെ 4G only network mode enable ചെയ്യാമെന്ന് കാണിക്കാം. ആദ്യം സെറ്റിംഗ്സ് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഈ സെറ്റിംഗ്സ് ആപ്പ് ഐക്കണിൽ ടാപ്പ് ചെയ്യുക. കണക്ഷൻസ് ടാപ്പ് ചെയ്യുക. മൊബൈൽ നെറ്റ്വർക്ക്സ് ഇവിടെ ടാപ്പ് ചെയ്യുക. നെറ്റ്വർക്ക് മോഡ് ഇവിടെ ടാപ്പ് ചെയ്യുക. ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാം. ഞാനിപ്പോൾ സെലക്ട് ചെയ്തേക്കുന്നത് ഫസ്റ്റ് ഓപ്ഷനാണ്, 5G or 4G or 3G or 2G auto connect. ഈ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മൊബൈൽ ഫോൺ ഓട്ടോമാറ്റിക്കലി 5Gയിലോട്ടോ 4G 3G 2Gയിലോട്ടോ കണക്റ്റ് ആവും. ഏത് സിഗ്നൽ സ്ട്രെങ്താണ് കൂടുതലായിട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ 4Gയുടെ സിഗ്നൽ സ്ട്രെങ്താണ് കൂടുതലെങ്കിൽ ഫോൺ ഓട്ടോമാറ്റിക്കലി 4Gയിലോട്ട് കണക്റ്റ് ആവും. ഇപ്പോൾ 5Gക്കാണ് സിഗ്നൽ സ്ട്രെങ്ത് നിങ്ങളുടെ ഏരിയയിൽ കൂടുതലെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് 5Gയിലോട്ട് കണക്റ്റ് ആവും. നിങ്ങൾക്കിപ്പോൾ അങ്ങനെ ഓട്ടോമാറ്റിക് സ്വിച്ച് ചെയ്തിട്ടുണ്ട, 4G only മതിയെങ്കിൽ ഈ ലാസ്റ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക, LTE only. LTE only means 4G only. നമ്മൾ ഈ LTE only select ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ എപ്പോഴും 4G network മോഡിലായിരിക്കും. ഇങ്ങനെ നമുക്ക് network mode 4G only set ചെയ്യാം ഫോണിൽ. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് സാംസങ് ഗാലക്സി ഫോണാണ്. നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.